നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്കും നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പടച്ചവൻ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ലോക മുസ്ലിമീങ്ങളിൽ, ലോകത്തുള്ള മുഴുവൻ മാനവരിലും അള്ളാഹു നിർഭയമുള്ള ജീവിതം, സമാധാനമുള്ള ജീവിതം നൽകട്ടെ. മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ വലിയൊരു സംസ്കാരമാണ് അതിഥികളെ ബഹുമാനിക്കുക എന്നുള്ളത്. ഇക്റാമുൽ ലൈഫ്, അതിഥികളെ ബഹുമാനിക്കുക, അവരെ മനോഹരമായി സൽക്കരിക്കുക എന്നൊക്കെയുള്ളത്. പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുവചനത്തിൽ കാണാം, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ലൈഫ. ആര് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവോ അവൻ അവന്റെ അതിഥിയെ ബഹുമാനിച്ചു കൊള്ളട്ടെ. അതിഥിയെ ബഹുമാനിക്കുക, മാന്യമായ ആതിഥേയത്വം നൽകുക, അത് ഇസ്ലാമിൻ്റെ ഒരു വലിയ സംസ്കാരമാണ്. പരിശുദ്ധമായ ഖുർആൻ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെ കുറിച്ച് പ്രശംസിക്കുന്നൊരു വചനമുണ്ട്. അള്ളാഹു തആല പരീക്ഷണാർത്ഥം ഒരു സംഘം മലക്കുകളെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വീട്ടിലേക്ക് അയച്ചു. ആ മലക്കുകൾ ഇബ്രാഹിം നബിയുടെ വീട്ടിൽ വന്നതിനൊരു ഉദ്ദേശമുണ്ടായിരുന്നു. വർഷങ്ങളായി പതിറ്റാണ്ടുകളായി അള്ളാഹുവിനോട് നിത്യം ഇബ്രാഹിം നബി ദുആ ചെയ്തിരുന്ന ഒന്നായിരുന്നു ഒരു സന്താനത്തിന് വേണ്ടി. ആ സന്താനത്തെ അള്ളാഹു തആല ഇതാ കൊടുക്കുന്നു എന്ന സുവിശേഷം അറിയിക്കാൻ വേണ്ടിയാണ് മലക്കുകൾ ഇബ്രാഹിം നബിയുടെ വീട്ടിൽ വന്നത്. പക്ഷെ ഇബ്രാഹിം നബിയുടെ ഒരു ഗുണം, ആരെ കണ്ടാലും അവരെ വാരിപ്പുണർന്ന് അവരെ സൽക്കരിച്ച് അവരോട് ഏറ്റവും നല്ല നിലയിൽ പെരുമാറുക എന്നുള്ള വലിയൊരു സംസ്കാരത്തിന്റെ ഉടമയായിരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. അപ്പോ ഈ സംഘം മലക്കുകൾ മനുഷ്യരുടെ രൂപത്തിലാണ് ഇബ്രാഹിം നബിയുടെ വീട്ടിലെത്തിയത്. ഖുർആൻ പറയുന്നുണ്ട്, ഹല്ലതാക ഹദീസു ളൈഫി ഇബ്രാഹീമൽ മുക്രമീൻ. ബഹുമാന്യരായ അള്ളാഹുവിന്റെ ഒരു സംഘം മാലാഖമാർ അതിഥികളായി ഇബ്രാഹിം നബിയുടെ അടുക്കലെത്തിയപ്പോൾ ആ ഇബ്രാഹിം നബി അവരോട് പെരുമാറിയത് എങ്ങനെയാണെന്ന് നിങ്ങൾ കാണുന്നില്ലേ? ഫഖറബഹു ഇലൈഹിം ഫഖാലു സലാമ. അവർ വന്ന് ഇബ്രാഹിം നബിയോട് സലാം പറയുന്നു. ഫഖാല സലാമുൻ ഖൗമുൻ മുൻകറൂൻ. തിരിച്ച് ഇബ്രാഹിം നബി സലാം അടക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, ഇല്ല, നിങ്ങളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, നിങ്ങൾ അപരിചിതരാണല്ലോ, ആരാണ്? അവർ മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷെ ആരാണെന്ന് അറിയാൻ പിന്നെ കാത്തിരുന്നില്ല ഇബ്രാഹിം നബി. എന്ത് ചെയ്തു? ഫഖറബഹു ഇലൈഹിം.
ഫജാഅ ബിഇജ്ലിൻ സമീൻ, ഉടനെ പോയി നല്ല തടിച്ചു കൊഴുത്ത ഒരു കൊമ്പനെ അറുത്ത് ആ മാംസം പാചകം ചെയ്ത് നല്ലൊരു സൽക്കാരം കൊടുക്കുന്നു ഈ വന്ന ആളുകൾക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. പക്ഷെ അവരാരും കഴിച്ചില്ല. കഴിക്കാതിരുന്നപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വാഭാവികമായിട്ടൊന്ന് പേടിച്ചത് എന്താണ്? ഫഖാലൂ ലാ തഖഫ്, അവർ പറഞ്ഞു, ഇബ്രാഹിം നബിയെ അങ്ങ് പേടിക്കണ്ട, ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന മനുഷ്യരല്ല, ഞങ്ങൾ ആകാശലോകത്തുനിന്ന് വന്ന മാലാഖമാരാണ്. പിന്നെന്തിനാ വന്നത്? ഫബശറൂഹു ബിഗുലാമിൻ ഹലീം, ഒരു സഹനശീലനായ ഒരു മകനെ വേണമെന്ന് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചിട്ടില്ലേ? ഇതാ അള്ളാഹു നിങ്ങൾക്ക് തരാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കാൻ വന്നതാണ് ഇബ്രാഹിം നബിയെ എന്ന് പറഞ്ഞു. അവിടെ അള്ളാഹു തആല എടുത്തു പറയുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ ഒരു ഗുണമാണ്. എന്താ? അതിഥികളെ സ്വീകരിക്കാനുള്ള ഗുണം. ഇതൊരു ഏതൊരു മുസ്ലിമിനും ഇതൊരു നന്മയാണ്. എന്നാൽ അള്ളാഹുവിന് ചില അതിഥികളുണ്ട്, അള്ളാഹുവിന് ചില അതിഥികളുണ്ട്. ലോകത്തെ ഏറ്റവും ഭാഗ്യം നിറഞ്ഞ അതിഥികൾ അവരാണ്. ആരാണ് അള്ളാഹുവിന്റെ അതിഥികൾ? ആ അതിഥികളോട് അള്ളാഹു തആല എങ്ങനെയായിരിക്കും പെരുമാറുക? സൃഷ്ടികളോട്, അള്ളാഹു അവന്റെ അടിമകളോട്, നിങ്ങളുടെ വീടുകളിൽ വരുന്ന നിങ്ങളുടെ അതിഥികളെ ഏറ്റവും മാന്യമായി നിങ്ങൾ സൽക്കരിക്കണം, അവർക്ക് വിരുന്നു കൊടുക്കണമെന്ന് നമ്മോട് കൽപ്പിക്കുന്ന അള്ളാഹു തആല അവന്റെ അതിഥികളോട് അള്ളാഹു എങ്ങനെയായിരിക്കും പെരുമാറുന്നത്? അവർക്ക് അള്ളാഹു തആല കൊടുക്കുന്ന സൽക്കാരം എന്തായിരിക്കും? അവർക്ക് വേണ്ടി അള്ളാഹു തആല ചെയ്യുന്ന ഒരുക്കങ്ങൾ എന്തൊക്കെയായിരിക്കും? സുബ്ഹാനല്ലാഹ്. അവരാരാണ് അള്ളാഹുവിന്റെ അതിഥികൾ? ഹൽ ഹുജ്ജാജു വൽ ഉമ്മാർ വഫ്ദുല്ലാഹ്. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തങ്ങളുടെ വാക്കാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി പോകുന്നവർ, ഉംറയ്ക്ക് വേണ്ടി പോകുന്നവർ, അവർ അള്ളാഹുവിന്റെ അതിഥികളാണ്. അള്ളാഹുവിന്റെ അടുക്കൽ എത്തുന്ന നിവേദക സംഘങ്ങളാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിന്റെ അതിഥികളാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അത്ര മനോഹരമായ അള്ളാഹുവിന്റെ ആതിഥേയത്വമാണ് ഹാജിമാരെ കാത്തിരിക്കുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധ മക്കയെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവർ, അവർക്ക് വേണ്ടി അള്ളാഹു തആല അവർ യാത്ര ചെയ്യണ്ടല്ലോ. അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്. ഹജ്ജ് അഞ്ചു ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമാണ് ഹജ്ജ്. അതിന്റെ അമലുകളെല്ലാം കൂടി അഞ്ചു ദിവസം മതി. പക്ഷേ ഖുർആൻ പറഞ്ഞത് ദിവസങ്ങളെന്നല്ല, അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്, ഹജ്ജ് അറിയപ്പെട്ട ചില മാസങ്ങളിലാണ്. എന്തുകൊണ്ട്? ഹാജ് എന്നുള്ളത് ഈ അഞ്ച് ദിവസമല്ല, ഒരാൾ എപ്പോഴാണോ ഹജ്ജ് ചെയ്യാൻ നിയ്യത്താക്കിയത് അപ്പോൾ മുതൽ അവർ ഹാജിയാണ്, അപ്പോൾ മുതൽ അവർ അള്ളാഹുവിന്റെ അതിഥികളാണ്. ആ നിമിഷം മുതൽ അള്ളാഹുവിന്റെ അതിഥിക്കുള്ള എല്ലാ പവറും അള്ളാഹുവിന്റെ ഹജ്ജ് ചെയ്യുന്ന ഹാജിമാർക്കുണ്ട്. അതാ അതുകൊണ്ടല്ലേ ഒരു ഹാജിയായ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ഹജ്ജുമ്മ അവർ ഹജ്ജ് ചെയ്യാൻ നിയ്യത്താക്കി കരുതി അതിനുവേണ്ടി തയ്യാറെടുത്തു എന്ന് പിന്നെ അവർ സംസാരിക്കുന്ന ഓരോ സംസാരവും അള്ളാഹുവിന്റെ അതിഥികൾക്കുള്ള സമ്മാനമായി അല്ലാഹു കൊടുക്കുകയാണ്. അഥവാ അതിന് പ്രതിഫലമുണ്ട്. പരിശുദ്ധ റസൂലിന്റെ വാക്കുകൾ ശ്രദ്ധിക്കിൻ. ഇന്നൽ ഹാജ ഇദാ അഖദ ഫീ ജഹാസി, ഒരു ഹാജി അല്ലെങ്കിൽ ഹാജ, സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, ഹജ്ജ് ചെയ്യാൻ കരുതി തയ്യാറായാൽ ലം യർഫഉ ശൈഅൻ വലം യളഅഹു ഇല്ലാ കതബല്ലാഹു ലഹു അശറ ഹസനാത്. ആ ഹജ്ജിന് വേണ്ടി തയ്യാറാകുമ്പോഴെന്നല്ല, ആ ഹജ്ജിന് വേണ്ടി നീയത്താക്കിയിട്ട് പിന്നെ അവർ നാട്ടിൽ നിന്ന് ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും അത് ഹജ്ജുമായി ബന്ധപ്പെട്ടതാകട്ടെ ബന്ധപ്പെടാത്തതാകട്ടെ, ആ ഹജ്ജിന് വേണ്ടി ഒരുക്കങ്ങളാകട്ടെ എന്തുമാകട്ടെ, അതിനുവേണ്ടി കൈകൊണ്ട് എന്തെങ്കിലും ഒന്ന് എടുത്താൽ അല്ലെങ്കിൽ കൈകൊണ്ട് എടുത്ത് വെച്ചാൽ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഹജ്ജിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിന് വേണ്ടി നടന്നാൽ ഏത് പ്രവൃത്തി ചെയ്താലും ഇല്ലാ കതബല്ലാഹു ലഹു അശറ ഹസനാത്ത്, അവൻ അല്ലാഹു തആല ഓരോ അനക്കങ്ങൾക്ക് പകരവും ഓരോ അടക്കങ്ങൾക്ക് പകരവും പത്ത് നന്മ എഴുതുന്നതാണ്. ഹജ്ജുമായി ബന്ധപ്പെട്ട് ഏതൊരു കാര്യം നാട്ടിൽ നിന്ന് അവന്റെ ഒരുക്കങ്ങളുണ്ടാകും, യാത്രകളുണ്ടാകും, മറ്റുള്ളവരോട് യാത്ര ചോദിക്കാൻ പോകുന്നതുണ്ടാകും, അതുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെന്റ് ഉണ്ടാകും, ചെക്കപ്പ് ഉണ്ടാകും, ഏത് കാര്യമാകട്ടെ അതിനു വേണ്ടിയൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരു ചുവട്ടടി വെച്ചാൽ കതബല്ലാഹു ലഹു അശറ ഹസനാത്ത്, ഒരു ചുവട്ടടിക്കല്ല പത്ത് പ്രതിഫലം. എന്തെങ്കിലും കൈകൊണ്ടതുമായി ബന്ധപ്പെട്ടവന്റെ യാത്രാ സാമഗ്രികൾ ഒരുക്കാൻ വേണ്ടി കൈകൊണ്ട് എടുത്താൽ അതിന് പത്ത് പ്രതിഫലം. തീർന്നില്ല. ആ ഒരു പ്രവൃത്തി കൊണ്ട് അള്ളാഹുവിന്റെ പത്ത് തിന്മകളെ മായ്ച്ചു കളയുന്നതാണ്. അള്ളാഹു തആല അവന് പത്ത് പദവിയും ഉയർത്തുന്നതാണ്. സാദിഖുൽ അമീൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ മക്കയിലെത്തുന്നതിന് മുമ്പ്, ഹജ്ജിന്റെ അമലുമായി ബന്ധപ്പെടുന്നതിന് മുമ്പ് തന്നെ അല്ലാഹു തആല അവർക്ക് കൊടുക്കുന്ന പ്രതിഫലമാണ്. സുബ്ഹാനല്ലാഹ്. നമ്മളെ വീട്ടിൽ ഒരു അതിഥി വന്നാൽ, ഒരു മാന്യനായ ആതിഥേയനാണെങ്കിൽ എന്താ ചെയ്യുക? അവരെന്താവശ്യപ്പെട്ടാലും കൊടുക്കും. പുറത്തു വെച്ചിട്ടോ അല്ലാത്ത സന്ദർഭങ്ങളിലോ നമ്മളോട് ആവശ്യപ്പെട്ടാൽ കൊടുക്കാത്തതും ഒരു മാന്യനായ ആതിഥേയനാണെങ്കിൽ വീട്ടിൽ വന്ന് ചോദിച്ചാൽ എന്ത് ചോദിച്ചാലും കൊടുക്കും. അത് അതിഥിയോടുള്ള മര്യാദയാണ്, ബഹുമാനത്തിന്റെ ഭാഗമാ. എന്നാൽ അള്ളാഹുവിന്റെ അതിഥികളെ അള്ളാഹു സ്വീകരിക്കുന്നതും ആ തരത്തിൽ തന്നെ. അള്ളാഹുവിന്റെ അതിഥികളാകുന്ന ഹാജിമാരെ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അവൻ കൊടുക്കുമെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി.
അജാബഹും, ഹജ്ജ് ചെയ്യാൻ നിയ്യത്താക്കിയവർ അവിടെ എത്തണ്ട, നാട്ടിൽ വെച്ച് തന്നെ അള്ളാഹുവിനോട് എന്തിന് കൈ ഉയർത്തിയാലും അല്ല തട്ടില്ല. അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയാൽ അള്ളാഹ് അവർക്ക് പുറത്തു കൊടുക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിനോട് അവർ എന്ത് ചോദിച്ചാലും അള്ളാഹ് കൊടുക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ അതിഥികളാകുന്നവർക്ക് അള്ള കൊടുക്കുന്ന സൗഭാഗ്യം എത്രയാണ്! അതിന് തയ്യാറാകുന്നവർ എത്ര ഭാഗ്യമുള്ളവർ! അതിൽ നിന്ന് പിന്മാറുന്നവർ, ഇതിന്റെ വിലയറിയാത്തവർ, ഇതിന്റെ സ്ഥാനമറിയാത്തവർ, ഇതിലേക്കൊന്ന് ഹൃദയത്തെ ഒന്ന് കൊടുത്ത് ചിന്തിക്കാത്തവർ എത്ര വലിയ ഭാഗ്യദോഷികൾ. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ഈ ആതിഥേയത്വം സ്വീകരിക്കാൻ തയ്യാറാകാത്തവൻ, കഴിവുണ്ട്, അള്ളാഹുവിന്റെ അതിഥിയാകാൻ കഴിവുണ്ട്, ഹജ്ജിന് പോകാൻ കഴിവുണ്ട്, അള്ളാഹ് സമ്പത്ത് തന്നു, അള്ളാഹു ആരോഗ്യം തന്നു, സൗകര്യങ്ങളൊക്കെ തന്നു, പക്ഷേ മനസ്സനുവദിക്കുന്നില്ല, അതിനുള്ള ഈമാൻ അവന്റെ ഉള്ളിലില്ല. അള്ളാഹുവിന്റെ അതിഥിയാകാൻ അതിഥിയായാലുള്ള വില അവന്റെ മനസ്സിൽ കിട്ടുന്നില്ല. അതിനോടുള്ള ബഹുമാനവും അതിനോടുള്ള സ്ഥാനവും അവന്റെ ഹൃദയത്തിൽ ഇല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ എന്താ പറഞ്ഞത്? അള്ളാഹു തആല ആരോഗ്യം കൊടുത്തു, അള്ളാഹു സമ്പത്ത് കൊടുത്തു, എല്ലാം കൊടുത്തു, എന്നിട്ട് ഹജ്ജ് ചെയ്തില്ല. എന്നാ പിന്നെ ഫൽ യമുത്ത് യഹൂദിയ്യൻ ഔ നസ്രാനിയ, അവനൊരു ജൂതനായിട്ടോ നസ്രാനിയായിട്ടോ ചത്തുപോട്ടെ, അള്ളാഹുവിനെന്ത്? അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആ വാക്ക് പ്രയോഗം അത്ര ഗൗരവമാ. ഖുർആൻ അങ്ങനെ പറഞ്ഞു, വമൻ കഫറ എന്നാ പറഞ്ഞത്. അള്ളാഹു തആല കഴിവ് കൊടുത്ത് ഹജ്ജിനെ കുറിച്ച് പറഞ്ഞിട്ട് എല്ലാ നിലയിലുള്ള സൗകര്യങ്ങളും അള്ളാഹു തആല കൊടുത്തു, പക്ഷേ ഹജ്ജിന് വേണ്ടി അവന്റെ സമ്പത്ത് ചെലവഴിക്കാൻ അവന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. വീണ്ടും അവൻ വെച്ചുകൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവന്റെ മക്കൾക്ക് കൊടുക്കാൻ, അവൻ മരിച്ചാൽ അവന്റെ മക്കൾ ഉപയോഗിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ ഹജ്ജിന് പോയാൽ എന്റെ മകൾക്ക് കൊടുക്കാനുള്ള സ്വർണത്തിൽ കുറവ് വരും, സ്ത്രീധനത്തിൽ കുറവ് വരും, ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടാണല്ലോ പലർക്കും അള്ളാഹുവിന്റെ അതിഥിയാകാൻ അവസരം കിട്ടാത്തത്. എന്നാൽ ഖുർആൻ പറഞ്ഞു, ഫമൻ കഫറ, ആരെങ്കിലും കാഫിറായാലെന്ന ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ, അള്ളാഹുവിന് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ആരുടെ ഹജ്ജിന്റെ ആവശ്യമൊന്നും അള്ളാഹുവിനില്ല, അവനവനാ ചെയ്യേണ്ടത്. അപ്പോൾ അത് കുഫറിലേക്ക് കൊണ്ടെത്തിക്കും. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ടവരാ. ഹജ്ജ് ചെയ്യാനുള്ള ആരോഗ്യവും സമ്പത്തും തന്നിട്ട് അതിനുള്ള അവസരം ഇതുവരെ കിട്ടിയിട്ടില്ല എങ്കിൽ നമ്മൾ ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് ചിന്തിക്കണം, അള്ളാഹു തആല നമ്മെ കുറിച്ച് പറഞ്ഞത് അവൻ കാഫിറായിട്ട് നസ്രാനിയായി യഹൂദിയായി ചത്തുപോകട്ടെ എന്നാണ്. അത്ര വലിയ ഗൗരവമാണ്. ഈ ഉമ്മത്തിന് മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാട്ടിലേറ്റവും സമ്പത്തുള്ള കുറെ ആളുകൾ ചെയ്യേണ്ടതല്ല, കോടീശ്വരന്മാര് ചെയ്യേണ്ടത് മാത്രമല്ല, അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഭൗതികമായ എല്ലാ ഉത്തരവാദിത്വങ്ങളും ബാധ്യതകളും കഴിഞ്ഞിട്ട് ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ട് പിന്നെ ബാക്കിയുണ്ടെങ്കിൽ ആ പൈസ കൊണ്ട് ചെയ്യേണ്ടതല്ല ഹജ്ജ്.
ഒരുവന് അല്ലാഹു തആല പത്തോ മുപ്പതോ നാൽപ്പതോ ദിവസം ഹജ്ജ് ചെയ്യാനുള്ള സമയം വേണം, അതിനുള്ള യാത്ര വേണം ഇന്നത്തെ കാലത്ത്. ആ യാത്രയിൽ പോയിട്ട് വരാനും ആ ദിവസങ്ങളിൽ അവന്റെ ഭാര്യയ്ക്കും അവന്റെ ആശ്രിതർക്കും അവന്റെ അവന്റെ മക്കൾക്കെല്ലാം താമസിക്കാനും ഭക്ഷണത്തിനും പാർപ്പിടവുമൊക്കെ സൗകര്യങ്ങളുണ്ട്. അതിൽ നിന്ന് കാശ് ബാക്കിയുണ്ടെങ്കിൽ അവന് ഹജ്ജ് നിർബന്ധമായി. അതിന്റെ നിബന്ധന ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അത് ആലോചിച്ച് നോക്കി, എത്ര ലക്ഷക്കണക്കിന് ബാങ്ക് ബാലൻസ് ഉള്ളവർ, എത്രയോ ഏക്കർ കണക്കിന് അല്ലെങ്കിൽ സെന്റ് കണക്കിന് വസ്തുക്കളുള്ളവർ നാളത്തേക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ട് അല്ലെങ്കിൽ മക്കളുടെ കാര്യത്തിന് വേണ്ടി ഒരുക്കി വെച്ചിട്ട് ഹജ്ജ് ചെയ്യാൻ ഇതുവരെ മനസ്സിൽ തോന്നിയിട്ടില്ലാത്തവർ ഭാഗ്യദോഷികളാ. അവർക്ക് അള്ളാഹുവിന്റെ അതിഥിയാകാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. അള്ളാഹു നമുക്കൊക്കെ മനസ്സിലാക്കാനുള്ള ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്കൊക്കെ ബോധം നൽകുമാറാകട്ടെ. അപ്പോ പറയാം, ഉംറ ചെയ്താൽ അതൊക്കെ പരിഹാരമാവില്ലേ എന്ന്. ഉംറ പുതിയൊരു കാലഘട്ടത്തിലെ ട്രെൻഡാണ്. പുതിയൊരു കാലഘട്ടത്തിൽ വർഷത്തിൽ ഒരിക്കലോ രണ്ടു വർഷത്തിൽ ഒരിക്കലേക്ക് ഒരു ടൂർ പോകുന്നതിന് പകരം ഒന്ന് പോകാമെന്ന് പത്ത് പ്രാവശ്യവും അഞ്ചു പ്രാവശ്യവും ഉംറയ്ക്ക് പോകുന്നവര് ഹജ്ജിന് പോകാൻ തയ്യാറാവില്ല. ഉംറ ആയുസ്സിൽ ഒരു പ്രാവശ്യം നിർബന്ധം, അതുപോലെ ഹജ്ജും ഒരു പ്രാവശ്യം ആയുസ്സിൽ നിർബന്ധമാണ്. നൂറ് ഉംറ ചെയ്താലും ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ഹജ്ജിന് പകരമാവില്ല. ഹജ്ജിന് ഹജ്ജിന് തന്നെ ഹജ്ജ് തന്നെ ചെയ്യണം. അള്ളാഹുവിന്റെ ഹാജിയായിട്ടുള്ള അതിഥിയാകാൻ കഴിവുള്ളവൻ അങ്ങനെ തന്നെ ചെയ്യണം. എത്ര വലിയ ബഹുമാനമാണ് അള്ളാഹു താല കൊടുത്തിട്ടുള്ളത്, എത്ര വലിയ ആദരവാണ് അള്ളാഹു താല കൊടുത്തിട്ടുള്ളത്. ആ ഹാജിമാരെ കാണുമ്പോൾ നിങ്ങളും അവരെ ബഹുമാനിക്കണേ. എന്തുകൊണ്ട്? അവർ അള്ളാഹുവിന്റെ അതിഥികളാണ്. നാട്ടിൽ നിന്ന് ആരെങ്കിലൊക്കെ ഹജ്ജിന് പോയാൽ അവരെ കാണുമ്പോൾ നമ്മളുടെ മനസ്സിൽ അവരോട് ബഹുമാനമൊന്നുമില്ല, ഒരാദരവൊന്നുമില്ല, അവരെ കുറിച്ച് നമുക്കൊരു വിലയുമൊന്നുമില്ല. ഇവനാര് കഴിഞ്ഞ വർഷം വരെ അല്ലെങ്കിൽ ഇന്ന വർഷം വരെ ഇവൻ പലിശ വാങ്ങിച്ചിട്ട് നടന്നവനല്ലേ, അല്ലെങ്കിൽ അവൻ കള്ളും കുടിച്ച് നടന്നവനല്ലേ, അല്ലെങ്കിൽ അവൻ ഇങ്ങനെ ഇങ്ങനെ ജീവിച്ചവനല്ലേ, ഇപ്പൊ വയസ്സായപ്പോൾ പൈസയൊക്കെ ബാക്കി വന്നപ്പോ ഹജ്ജിന് പോകുന്നു. ഇങ്ങനെയാണ് ഹജ്ജിന് പോകുന്നവരെ കാണുമ്പോൾ ചില ആളുകളുടെ മനോഭാവം. അതെന്താണ്? അത് അള്ളാഹുവിനോടുള്ള നിന്ദ്യതയാണ്. കാരണം ആര് ഹജ്ജിന് പോയാലും അവരൊക്കെ അള്ളാഹുവിന്റെ അതിഥികളാ. അവന്റെ ഉള്ളു നമുക്കറിയില്ലല്ലോ. അള്ളാഹു താല അവന് പുറത്തു കൊടുത്താൽ, തെറ്റ് ചെയ്തവരാണെങ്കിൽ പോലും അള്ളാഹു അവന് പുറത്തു കൊടുത്താൽ, അള്ളാഹുവിന് മാപ്പ് കൊടുത്താൽ പിന്നെ കണ്ടുകൊണ്ട് നിൽക്കുന്നവൻ എന്ത് വേദനിക്കണം? പിന്നെ അവന്റെ വാക്കിന് എന്ത് വില? അള്ളാഹു താല പുറത്തു കൊടുക്കാൻ തയ്യാറാണ്. ചില ആളുകളുടെ അങ്ങനെ സങ്കുചിത മനോഭാവത്വമാണ്. അള്ളാഹുവിന്റെ ഹജ്ജിനെ പരിശുദ്ധമായ മക്കയിൽ പോകുന്നവരെ കണ്ടാൽ അവരെ നിങ്ങൾ ബഹുമാനിക്കണം. എന്തുകൊണ്ട്? അവർ അള്ളാഹുവിന്റെ വി ഐ പികളായ അതിഥികളാണ്. അള്ളാഹു അവരെ ബഹുമാനിച്ചിരിക്കുകയാണ്.
അള്ളാഹു അവർ ചോദിക്കുന്നതൊക്കെ കൊടുക്കാൻ അള്ളാഹു കാത്തിരിക്കുകയാണ്. അവന്റെ വാക്കും നോട്ടവും പ്രവർത്തികളും അള്ളാഹു പ്രതിഫലാർഹമായ നന്മകളാക്കി മാറ്റിയിരിക്കുകയാണ്, സുഹൃതങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളും അവരെ ബഹുമാനിക്കണം. അവിടെ ഹാജിയായി കഴിഞ്ഞാൽ ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നവർ, ഉദ്ദേശിക്കുന്നവർ, തയ്യാറെടുക്കുന്നവർ, പിന്നെ നമ്മൾ നോക്കേണ്ടത് അവന്റെ വ്യക്തിത്വത്തെയല്ല, അവന്റെ സ്ഥാനത്തെയാണ്. അവന്റെ സ്ഥാനം ഏതാണ്? അള്ളാഹുവിന്റെ അതിഥിയാണ്. അത് ആര് തിരഞ്ഞെടുത്തതാണ്? ഞാനോ നിങ്ങളോ തിരഞ്ഞെടുത്തതല്ല. അള്ളാഹുവിന്റെ അതിഥിയാകാൻ അള്ളാഹു തിരഞ്ഞെടുത്തതാണ്. ഒരു പഞ്ചായത്തിന് മെമ്പർ നമ്മൾ ബഹുമാനിക്കില്ലേ? ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ ബഹുമാനിക്കില്ലേ? മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ ബഹുമാനിക്കില്ലേ? അതൊക്കെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ്. താൽക്കാലികമായ സ്ഥാനമാനങ്ങളാ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാ. എന്നാൽ അള്ളാഹുവിന്റെ അതിഥിയാവുക, ഹജ്ജ് ചെയ്യുക എന്നുള്ള പദവി, ഹാജിയാവുക എന്നുള്ള പദവി, അത് അള്ളാഹു തിരഞ്ഞെടുത്ത് കൊടുക്കുന്ന പദവിയാണ്. അതാണ് മാറ്റം, വ്യത്യാസമുള്ളത്. അള്ളാഹുവിന്റെ തിരഞ്ഞെടുപ്പാണത്. എല്ലാവർക്കും അത് കിട്ടില്ല, എല്ലാവർക്കും അത് കിട്ടില്ല. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ അതിഥികളെ കാണുമ്പോഴും അവരോട് നമുക്ക് മതിപ്പുണ്ടാകണം. എങ്കിലേ നമുക്കും ഹാജിയാകാനുള്ള അവസരം തരികയുള്ളൂ. അതൊരു വലിയ കാര്യമാണ്. എനിക്ക് ഹജ്ജ് ചെയ്യാൻ താല്പര്യവും എനിക്ക് ഹജ്ജ് ചെയ്യാൻ അവസരം കിട്ടണമെങ്കിൽ ഹജ്ജ് ചെയ്യുന്നവർക്കുള്ള മഹത്വം മനസ്സിലാക്കണം. ഹാജിയായ അള്ളാഹുവിന്റെ അതിഥിയായി പോകുന്നവരോടുള്ള മഹത്വം നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകണം. അത് ഇസ്ലാം ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ് എന്നല്ല, അള്ളാഹുവിനെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമാണ്. ഗൗരവമുള്ളൊരു കാര്യമാണ്. പലപ്പോഴും നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടാകാം. ആരെങ്കിലും ഹജ്ജിന് പോകുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും ഉംറയ്ക്ക് പോകുമ്പോൾ കണ്ടു നിൽക്കുന്നവൻ അവന് സാധിക്കാത്ത കാര്യമായിരിക്കും, അല്ലെങ്കിൽ അവന് താല്പര്യമില്ലാത്ത കാര്യമായിരിക്കും. ഉടനെ പറയും, ഇവരൊക്കെ ഹജ്ജിന് പോയിട്ട് എന്ത് സാധിക്കാൻ, ഇവരൊക്കെ എങ്ങനെ നടന്നവരാ, ഇവരൊക്കെ എങ്ങനെയായിരുന്നു. എടോ, എങ്ങനെയായിരുന്നാലോ അള്ള സ്വീകരിച്ചവർക്കല്ലേ അതിനുള്ള അവസരം കിട്ടുകയുള്ളൂ. അള്ള അവനുള്ള അവസരം അവർക്ക് കൊടുത്തില്ലേ? അതിന്റെ പേരിൽ അസൂയ എന്തിനാണ്? അതിന്റെ പേരിൽ കുശുമ്പ് എന്തിനാണ്? അവരെ ബഹുമാനിക്കണം. അത് അള്ളാഹുവിനെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമാണ്. ഇന്ന മിൻ ഇജ്ലാലില്ലാഹി തആല ഇക്റാമതി ശൈബത്തിൽ മുസ്ലിം. അള്ളാഹുവിനെ ബഹുമാനിക്കുന്നതിൽപ്പെട്ടതാണ് നരച്ച ഒരു മുസ്ലിമിനെ, പ്രായമേറിയ ഒരു മുസ്ലിമിനെ ബഹുമാനിക്കുക, അല്ലെ? വർത്തമാനകാലത്ത് നമുക്കറിയാം ബഹുമാനമെന്ന സംഗതിയൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. ആദരവെന്ന് പറയുന്ന സംഗതി, പരിഗണന എന്ന സംഭവം ഒക്കെ ഉമ്മത്തിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന് എടുത്ത് എടുത്തു മാറ്റപ്പെട്ടു പോയി. ആരാരെ ബഹുമാനിക്കുന്നെന്ന് ഇന്ന് ആരാരെ ആദരിക്കുന്നുണ്ട്, അല്ലെ? അള്ളാഹുവിനെ ആദരിക്കുന്നതിന്റെ ഭാഗമാണ് ആരെ ആദരിക്കൽ? ഇക്റാമത് ശൈബത്തിൽ മുസ്ലിം, പ്രായമേറിയ ഉപ്പയെ ബഹുമാനിക്കുക. അത് കുടുംബത്തിലുള്ള പ്രായമേറിയവരാകട്ടെ, കാരണവരാകട്ടെ, നാട്ടിലുള്ള കാരണവരാകട്ടെ, അവരെ കാണുമ്പോൾ ചെറുപ്പക്കാരെ പോലെ കാണരുത്. അവർക്ക് അല്ലാഹു തആല ആയുസ് കൊടുത്തു, ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ടാകും, ഒരുപാട് നല്ല കാര്യങ്ങളിൽ പങ്കാളികളായിട്ടുണ്ടാകും, അവരുടെ നന്മയുടെ ഏടുകൾ ഒരുപാട് നന്മ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് അവരെ ബഹുമാനിക്കൽ അള്ളാഹുവിനെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമാണ്.
ഹാമിലുൽ ഖുർആൻ, ഖുർആനിനെ വഹിക്കുന്നവർ, ഖുർആൻ പഠിച്ചവർ, ഖുർആൻ പഠിപ്പിക്കുന്നവർ, ഇൽമ പഠിച്ചവർ, പണ്ഡിതന്മാർ, അവരെ ബഹുമാനിക്കലും അള്ളാഹുവിനെ ബഹുമാനിക്കലാണ്. അഥവാ പ്രായമുള്ളവരെ നിന്ദിക്കൽ, അവരെ നിസ്സാരമായി കാണൽ അള്ളാഹുവിനെ നിസ്സാരമായി കാണുന്നതിൽപ്പെട്ടതാണ്. ഇൽമ പഠിച്ചവരെ, ഖുർആൻ പഠിച്ചവരെ, ഖുർആനുമായി ബന്ധപ്പെടുന്നവരെ നിന്ദിക്കൽ അത് അള്ളാഹുവിനെ നിന്ദിക്കുന്നതിന്റെ ഭാഗമാണ്. കാരണം ഖുർആനിന്റെ ബന്ധം അള്ളാഹുമായിട്ടുള്ള ബന്ധമാണ്. അതിന് മനസ്സില്ലാത്തവർ അതിന് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അങ്ങനെയുള്ളവരെ നിന്ദിക്കൽ അത് അള്ളാഹുവിനെ നിന്ദിക്കലാണ്. അതുപോലെ അള്ളാഹുവിന്റെ അതിഥികളെ ബഹുമാനിക്കൽ അള്ളാഹുവിനെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമാണ്. അള്ളാഹുവിന്റെ അതിഥികളാകുന്ന ഹാജിമാരെ നിന്ദ്യമാക്കൽ അത് അള്ളാഹുവിനെ നിന്ദ്യമാക്കലാണ്. അൽഹംദുലില്ലാഹ്, നമ്മളെ മഹല്ല് ജമാഅത്ത് എത്രയോ മാതൃകാപരമാണ്. കഴിഞ്ഞ ബുധനാഴ്ച നമ്മളുടെ നാട്ടിലെ ഹജ്ജ് പോകുന്ന പത്തോളം ആളുകൾ, സഹോദരി സഹോദരന്മാർ, അൽഹംദുലില്ലാഹ് നമ്മുടെ മദ്രസയിൽ വെച്ച് അവർക്ക് യാത്രയയപ്പ് കൊടുത്ത് അത് അവരെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമാണ്, അവരെ ആദരിക്കുന്നതിന്റെ ഭാഗമാണ്. അവർ ആരാണെന്നുള്ളതല്ല നോട്ടം, അവരുടെ വ്യക്തിത്വത്തിലോട്ടല്ല നോട്ടം. ഇന്നവർ അള്ളാഹുവിന്റെ അതിഥികളായി, അവർക്കൊരു സ്ഥാനമുണ്ട്. അവരെ വേദിയിൽ ഇരുത്തി അവരെ ബഹുമാനിച്ചു, അവരെ യാത്രയയപ്പ് കൊടുത്തു. എന്തുകൊണ്ട്? ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ മാതൃകയാണ്. പക്ഷെ നമ്മളെ നമുക്കൊന്നും അതിനൊന്നും ഇടപെടാനോ അതുമായി ബന്ധപ്പെടാനോ ഒന്നും സമയമില്ല. ചിലപ്പോ നമ്മളെ കുടുംബക്കാരാണ് പോകുന്നെങ്കിൽ അതിനോട് സഹകരിക്കും, നമ്മളെ കൂട്ടുകാരാണെങ്കിൽ അതിന് സഹകരിക്കും, നാട്ടിലുള്ളൊരു സഹോദരനാണെങ്കിൽ അതിനോട് സഹകരിക്കുവാനോ ഇടപെടാനോ ഒന്നും നമ്മൾ സമയം കണ്ടെത്താറില്ല. സുബ്ഹാനല്ലാഹ്, എത്രയോ ആളുകൾക്ക് പങ്കെടുക്കാമായിരുന്നു ആ ഒരു നന്മയിൽ. ആളിനെ നോക്കിയിട്ടല്ല പ്രിയമുള്ളവരെ, അവർ അള്ളാഹുവിന്റെ ഹാജിമാരായവർ കൊടുത്തു. ആ ബഹുമാനം നമ്മൾ അവർക്ക് കൊടുത്താൽ, അതിന് വിലയുണ്ടെന്ന് നമ്മൾ കരുതിയാൽ നമുക്കും അതിനുള്ള അവസരം അള്ളാഹു തആല നൽകും. അങ്ങനെ ഹജ്ജ് ചെയ്യുന്നവരെ കുറിച്ച് നമ്മളുടെ മനസ്സിൽ ഒരു മതിപ്പുമില്ല, ഒരു വിലയുമില്ല, ഒരു സ്ഥാനവും ഇല്ല. പിന്നെ എങ്ങനെ നമുക്ക് ആ സ്ഥാനത്തിലേക്ക് ഉയരാൻ അവസരം കിട്ടുന്നത്? പറ്റൂല, അതിനുള്ള അവസരം തരില്ല അള്ളാഹു തആല. പടച്ചവൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ടല്ലേ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനെ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉംറയ്ക്ക് വേണ്ടി യാത്രയാക്കുന്നു. ആരാണ് ഉമർ? ഉമറിനെ ഉമറാക്കിയത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അല്ലേ? ആരാ? ഉക്കാള ചന്തയിലെ റൗഡിയായിരുന്ന ഉമർ, മക്കയിലെ പർവ്വതങ്ങളിൽ ഒളിച്ചിരുന്ന ആളുകളെ കൊള്ളയടിച്ചിരുന്ന ഉമർ, ആ ഉമറിനെ ഉമറാക്കിയത് മുഹമ്മദ് റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? റസൂലുള്ളാഹിയുടെ ദഅവത്ത് കിട്ടിയില്ലായിരുന്നെങ്കിൽ, തങ്ങൾ ചേർത്ത് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് എവിടെ ഉമർ ഉമർ ഫാറൂഖ് അറിയപ്പെടുമായിരുന്നു? ഉമർ ഫാറൂഖ് ലോകത്തെ നയിച്ച വലിയ ഭരണാധികാരി, മഹാത്മാഗാന്ധിയുടെ വാക്കുകൊണ്ട് പോലും പ്രശംസിക്കപ്പെട്ടു പോയ ഉമർ ഫാറൂഖ് എങ്ങനെയാണ് ഉമറായത്? അത് മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെയാണ്. അപ്പോൾ ഹബീബിന്റെ ഏറ്റവും അരുമ ശിഷ്യനാണ് നബി തങ്ങളിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഉമർ ഫാറൂഖ് ആരുമല്ല. പക്ഷേ ആ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ ഉംറയ്ക്ക് വേണ്ടി തങ്ങൾ യാത്രയാക്കുമ്പോൾ പറഞ്ഞ വാക്കെന്തെന്നറിയുമോ? യാ ഉഖയ്യ ലാ തൻസാനി ഫീ ദുആഇക്, എന്റെ കുഞ്ഞു സഹോദര, നിന്റെ ഉംറയുടെ യാത്രയിൽ നീ ദുആ ചെയ്യുമ്പോൾ എന്നെ നീ മറക്കരുതേ, എന്നെ നീ മറക്കരുതേ. ഉമറിന്റെ ദുആ മുത്തുനബി നിങ്ങൾക്ക് എന്തിനു വേണ്ടിയാണ്? നബി തങ്ങൾക്ക് എന്തിനാണ് ഉമർ റളിയല്ലാഹു ദുആ? അല്ലാഹുവിന്റെ ഹബീബ് ഏറ്റവും ഉന്നതനായ ആളല്ലേ? അല്ലാഹു തആല കൊടുക്കുന്ന ഒന്നാം നമ്പർ എല്ലാം എല്ലാം മുത്തുനബി തങ്ങൾക്കല്ലേ? പക്ഷേ ഉംറയ്ക്ക് പോയ ഉമറിനോട് മുത്തുനബിയുടെ വാക്ക് യാ ഉഖയ്യ ലാ തൻസാനി ഫീ ദുആഇ, എന്റെ കുഞ്ഞു സഹോദര ചേർത്ത് പിടിച്ചുകൊണ്ട് നബി തങ്ങൾ വാത്സല്യത്തോടെ പറഞ്ഞ വാക്കുകളാണ് ലാ തൻസാനി ഫീ ദുആഇ, നിന്റെ ദുആയിൽ എന്നെ മറക്കരുതേ, നിന്റെ ദുആ എനിക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് നമ്മളെക്കാൾ ഉയർന്നവരാകട്ടെ, നമ്മളെക്കാൾ താഴ്ന്നവരാകട്ടെ, നമ്മളെക്കാൾ സമ്പത്തുള്ളവരാകട്ടെ, ഇല്ലാത്തവരാകട്ടെ, പ്രായമേറിയവരാകട്ടെ, പ്രായം കുറഞ്ഞവരാകട്ടെ, അവരെ ഒന്ന് മുസാഫഹത്ത് ചെയ്ത് കൈപിടിച്ച് എനിക്ക് വേണ്ടി നീ ദുആ ചെയ്യണേ എന്ന് പറയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിന്റെ അതിഥികളെ ബഹുമാനിച്ചവരായി. അള്ളാഹുവിന്റെ അതിഥികളെ ബഹുമാനിച്ചാൽ അതിനെക്കുറിച്ചുള്ള ഒരു സ്ഥാനം നമ്മുടെ ഉള്ളിൽ കിട്ടിയാൽ നമുക്കും അതിനുള്ള വാതിൽ അള്ളാഹു തആല തുറന്നു തരും. ഇതില്ലാതെ പരലോകത്ത് ചെന്ന് നിന്നു പോയാൽ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എത്ര വലിയ ഭാഗ്യദോഷമാണ്. അള്ളാഹു തആല വിളിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എന്റെ അതിഥിയാകാൻ നിങ്ങൾ വരും, ഞാൻ നിങ്ങളെ എല്ലാ നിലയിലും ബഹുമാനിക്കാം എന്ന് മാത്രമല്ല, ദുനിയാവിന്റെ ജീവിതത്തിൽ നമ്മൾ തെറ്റുകളുടെ കൂമ്പാരങ്ങൾ വലിച്ചുകൂട്ടിയവരാണ്. മനുഷ്യ സഹജമായ തെറ്റ്. ഹജ്ജിന്റെ ഏറ്റവും വലിയ മഹത്വം എന്താണ്? ഒരു ഹാജിയായി അതിഥിയായി അള്ളാഹുവിന്റെ സന്നിധിയിലെത്തുന്നവന് അള്ള കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം എന്തെന്നറിയുമോ? ഒരാള് ഹജ്ജ് ചെയ്തു, ഫലം യർഫുസ് വലം യഫ്സുഖ്, ആ ഹജ്ജിനിടയിൽ അവന് മോശമായൊരു പ്രവൃത്തിയും സംഭവിച്ചിട്ടില്ല, അവന്റെ നാവ് കൊണ്ട് മോശമായൊരു വാക്കും പറഞ്ഞിട്ടില്ല. എന്നാൽ റജഅ, ആ ഹജ്ജിൽ നിന്നവൻ മടങ്ങുന്നത് എങ്ങനെയെന്നറിയുമോ? കയൗമി വലദത്ഹു ഉമ്മു, അവന്റെ മാതാവ് അവനെ പ്രസവിച്ചപ്പോൾ അവന്റെ ഹൃദയം എത്ര പരിശുദ്ധമായിരുന്നോ അതേ പരിശുദ്ധിയോട് കൂടിയായിരിക്കും അവൻ തിരിച്ച് മടങ്ങുക എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുഞ്ഞു മനസ്സ് പോലെ എന്നല്ല പറഞ്ഞത്. കാരണം കുഞ്ഞു കുട്ടികളായാലും വികൃതികളും കുരുത്തക്കേടുകളും കുസൃതികളൊക്കെ ഉണ്ടാകും. ആ കുസൃതിയുടെയും കുരുത്തക്കാടിന്റെയും ദുസ്വഭാവം പോലും ഇല്ലാതെ കയൗമി വലദത്തുഹു ഉമ്മു, ഉമ്മ പ്രസവിച്ച ദിവസം പോലെ അവൻ തിരിച്ചു മടങ്ങും. മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് ഈ ഒരു ഹൃദയശുദ്ധി ഉണ്ടാവുക. ഏത്? ഉമ്മ പ്രസവിച്ച ദിവസം പോലെ ഒരാളിന്റെ ഹൃദയശുദ്ധി ഉണ്ടാകാൻ, ആ ഒരു മഹത്വം കിട്ടാൻ, ആ ഒരു പവിത്രത കിട്ടാൻ മൂന്നാലൊരു കാര്യമുണ്ടാകണം. മഹാനായ അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നബിയെ ലമ്മാ ജഅലല്ലാഹുൽ ഇസ്ലാമ ഫീ ഖൽബി, അല്ലാഹു മുസ്ലിമാകാൻ എനിക്ക് അവസരം നൽകിയപ്പോൾ അതൈതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ എന്റെ ഹബീബിന്റെ ചാരത്ത് വന്നു. പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് എനിക്ക് ആകർഷണയുണ്ടായപ്പോൾ ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കാൻ തിരുനബിയുടെ സന്നിധിയിലെത്തി. എന്നിട്ട് പറഞ്ഞു, അബിസുത്തി യദക യാ റസൂലല്ലാഹ്, നബിയെ അങ്ങയുടെ കൈ എനിക്കൊന്ന് നീട്ടിത്തരൂ, ഞാൻ മുസ്ലിം ആകട്ടെ. തങ്ങൾ പെട്ടെന്ന് മുസ്ലിമാകാൻ ബൈഅത്ത് ചെയ്യുവാൻ പ്രതിജ്ഞ എടുക്കുവാൻ കൈ നീട്ടിക്കൊടുത്തു. അപ്പോൾ അംർ ഇബ്നുൽ ആസ് പെട്ടെന്ന് കൈ തിരിച്ചു വലിച്ചു. മാലക യാ അംർ, എന്തിനാണ് പറഞ്ഞ് കൈ തിരിച്ചു പിടിച്ചത് എന്ന് ചോദിച്ചു. അഷ്തരിത്തു, നബിയെ എനിക്കൊരു നിബന്ധനയുണ്ട്. മാ തഷ്തരിത്തു യാ അംർ, അംർ നീ എന്താണ് നിബന്ധന വെക്കുന്നത്? നബിയെ അൻ യഗ്ഫിറ ലി, ഈ അംർ ഇന്ന് മുസ്ലിമാകാൻ തയ്യാറായി, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ എന്ന് ഞാൻ വിശ്വസിക്കാൻ പോവുകയാണ്. പക്ഷേ എന്റെ ഗതകാല ചരിത്രം നോക്കുമ്പോൾ ഒരുപാട് തെറ്റുകളുണ്ട് നബിയെ, ഞാൻ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട് നബിയെ. ആ പാപങ്ങളൊന്നും മാപ്പാവാതെ, ആ പാപങ്ങളൊന്നും പൊറുക്കപ്പെടാതെ ആ ഒരു മാലിന്യവുമായി ഞാൻ മുസ്ലിമായിട്ട് എനിക്ക് എന്ത് കാര്യം? അതുകൊണ്ട് എന്റെ പാപങ്ങളെല്ലാം മാപ്പാക്കപ്പെടണം, എന്റെ പാപങ്ങളെല്ലാം അള്ള പുറത്തു തരണം, എന്നാലേ ഞാൻ മുസ്ലിം ആവുകയുള്ളൂ. പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ, അമാ അലിംത അംർ ഇബ്നുൽ ആസയെ നിനക്കറിയില്ലേ, ഇന്നൽ ഇസ്ലാമ യഹ്ദുമു മാ ഖാബന ഖബല, പരിശുദ്ധമായ ഇസ്ലാം അതിന് മുമ്പുള്ളതിനെ എല്ലാം മായ്ച്ചു കളയുന്നതാണ്. അഥവാ ഒരാൾ ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായാൽ ആ നിമിഷത്തിന് തൊട്ട് മുമ്പ് വരെ അവൻ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും എന്തെല്ലാം പാപങ്ങളിൽ അവൻ ജീവിച്ചെങ്കിലും തൗബയുടെ ആവശ്യമില്ലാതെ അവന്റെ എല്ലാ തിന്മകളും അല്ലാഹ് മാച്ചു കൊടുത്തു. അഥവാ അന്ന് അവന്റെ ഉമ്മ പ്രസവിച്ചതുപോലെ അവൻ പരിശുദ്ധനായി. മാത്രമല്ല അതുപോലെ ഇന്നൽ ഹിജ്റത തഹ്ദമു മാ കാന ഖബലഹ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാൾ ഹിജ്റ ചെയ്താൽ ദീനിന് വേണ്ടി, ഇസ്ലാമിന് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി സ്വന്തം നാട് വിട്ട് കുടുംബത്തെ വിട്ട് പാലായനം ചെയ്താൽ ആ നിമിഷം മുതൽ അതിനു മുമ്പുള്ള എല്ലാ പാപങ്ങളും അള്ളാഹ് അവന് പുറത്തു കൊടുക്കുകയായി. മാത്രമല്ല വ ഇന്നൽ ഹജ്ജ യഹ്ദുമു മാ കാന ഖബല, അതുപോലെ മൂന്നാമത്തത് പരിശുദ്ധമായ ഹജ്ജ് നിർവഹിച്ചു, അള്ളാഹ് അത് സ്വീകരിച്ചാൽ അതിനു മുമ്പ് അവൻ എങ്ങനെ നടന്നു എന്നുള്ളത് വിഷയമല്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ചില ആള് പറയും അവന് പത്ത് ഹജ്ജ് ചെയ്തിട്ട് എന്ത് കാര്യം, അവൻ ഇങ്ങനെയല്ലേ അങ്ങനെയല്ലേ. നമുക്കൊന്നും പറയാനുള്ളൊരു അർഹതയുമില്ല സഹോദരങ്ങളെ. അള്ള ഏറ്റെടുത്ത് പുറത്തു കൊടുത്താൽ പിന്നെ മറ്റുള്ളവർ അതിൽ പറഞ്ഞിട്ട് എന്തർത്ഥം? ഹജ്ജ് ചെയ്ത് അള്ളാഹു അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ അന്നവന്റെ ഉമ്മ പ്രസവിച്ച അതേ പരിശുദ്ധിയോടെ അവൻ മടങ്ങുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നാട്ടിൽ നിന്ന് ഈ പരിശുദ്ധമായ ഹജ്ജിന് പോകുന്ന സഹോദരങ്ങളെ അള്ളാഹു ഇത്തരത്തിൽ കബൂലാക്കുമാറാകട്ടെ. അവരെ സന്തോഷത്തോടെ യാത്രയാക്കാൻ, ബഹുമാനിക്കാൻ, അതിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അടുത്ത വർഷങ്ങളിൽ കഴിവുള്ള എത്രയോ ആളുകൾ, അള്ളാഹ് സമ്പത്ത് തന്നവർ, ആരോഗ്യം തന്നവർ, സൗകര്യം തന്നവർ, പക്ഷേ ഹൃദയത്തിൽ തട്ടിക്കൊണ്ട്, ഹൃദയത്തിൽ അത് ചിന്തിച്ചുകൊണ്ട് ഹജ്ജ് ചെയ്യണമെന്ന് നിയ്യത്ത് വെക്കാൻ അള്ളാഹ് നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ.